ബിഗ് ബോസ് താരവും ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസറും യൂട്യൂബറുമായ ജാസ്മിൻ ജാഫറിന്റെ ഇവരുടെ ഓരോ വിഷയങ്ങളും ഇൻസ്റ്റഗ്രാമിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും പെട്ടെന്ന് വൈറലാകാറുണ്ട്. ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള വീഡിയോക്കാണ് കൂടുതൽ റീച്ച് ലഭിക്കാറ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ജാസ്മിൻ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ ഒരു റീൽസ് ഇട്ടിരുന്നു. ഗുരുവായൂർ അമ്പലക്കുളത്തിൽ നിന്ന് കാല് കഴുകുന്ന ജാസ്മിൻ ജാഫറിന്റെ ഈ വീഡിയോയാണ് ജാസ്മിൻ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരുന്നത്. എന്നാൽ ആ വീഡിയോയാണ് ഇപ്പോൾ. എന്തായാലും ജാസ്മിന്റെ ആ വീഡിയോ വൻ വിവാദമായത് മാത്രമല്ല, ജാസ്മിനെതിരെ കേസുമായി വന്നിരിക്കുകയാണ് ആയിരിക്കുകയാണ്. ക്ഷേത്ര കമ്മിറ്റിയും ജാസ്മിനെതിരെ പരാതി നൽകിയിട്ടുണ്ട്. ആ പരാതി വന്നിട്ടും ഒരു പരാതി വന്നതിന് ശേഷം ജാസ്മിൻ തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ ഒരു സ്റ്റോറി ഇട്ടിരുന്നു. ആ സ്റ്റോറിയാണ് ഇപ്പോൾ വൈറലായി കൊണ്ടിരിക്കുന്നത്. എന്നെ സ്നേഹിക്കുന്നവർക്കും മറ്റുള്ളവർക്കും ഞാൻ ചെയ്ത ഒരു വീഡിയോ ബുദ്ധിമുട്ടായി എന്ന് മനസ്സിലാകുന്നു. ആരെയും വേദനിപ്പിക്കാൻ വേണ്ടിയോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചൊന്നും ചെയ്തതല്ല. അറിവില്ലായ്മ കൊണ്ട് എന്റെ ഭാഗത്തു നിന്നുണ്ടായ തെറ്റാണ്. അതുകൊണ്ട് തന്നെ ഞാൻ എല്ലാവരോടും ആത്മാർത്ഥമായി ക്ഷമ ചോദിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ സ്റ്റോറി ഇട്ടിട്ടുള്ളത്. പറഞ്ഞുകൊണ്ടാണ് ജാസ്മിൻ ജാഫർ തന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറി അവസാനിപ്പിച്ചത്.